ദൈവത്തിനു സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം ദൈവത്തിൻ്റെ അധികാരത്തെക്കുറിച്ച് ചിന്തിച്ചു വരികയാണല്ലോ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിലുള്ള നമ്മുടെ അധികാരം എന്താണ്, അഥവാ അവർ അതോറിറ്റി ഇൻ ക്രൈസ്റ്റ്. നാം ക്രിസ്തുവിലാകുമ്പോൾ ക്രിസ്തുവിലൂടെ ആ അധികാരം നമ്മുടേതും ആയിത്തീരുകയാണ്. സകല അധികാരവും ക്രിസ്തുവിനുള്ളതാണ്. അതാണ് മത്തായിയുടെ സുവിശേഷം 28:18 വ്യക്തമാക്കുന്നത്. അതിനാൽ നമുക്കും അധികാരമുണ്ട് എന്നാണ് ലൂക്കോസിന്റെ സുവിശേഷം 10:18-19 വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം അവിടുന്ന് നമുക്ക് ഏൽപ്പിച്ച് തന്നിരിക്കുകയാണ്. അതേ, authority over the power of the enemy, അഥവാ ശത്രുവിന്റെ മേൽ സകല അധികാരവും ദൈവം നമുക്ക് തന്നിരിക്കുന്നു. Satan was bruised beneath the feet of Christ. ഉൽപ്പത്തി പുസ്തകം 3:15 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്നാണ്. അങ്ങനെ ആ പ്രവചനത്തിന്റെ നിറവേറലിൻ പ്രകാരം ഇന്ന് ശത്രു നമ്മുടെ കർത്താവിന്റെ കാൽക്കീഴിലാണ്. So Satan is also bruised beneath our feet. The God of peace shall bruise Satan under your feet shortly. സമാധാനത്തിന്റെ ദൈവം അതേ ശത്രുവിനെ എത്രയും വേഗം നമ്മുടെ കാൽ കീഴാക്കി തീർക്കും എന്നുള്ളത് റോമാലേഖനം 16:20 നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. Satan is legally placed beneath the feet of Christ, that is subject to his authority. അഥവാ നിയമപരമായിട്ട് സാത്താൻ ഇപ്പോൾ കർത്താവിന്റെ കാൽക്കീഴിലാണ് എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതാണ് എഫേസ്യ ലേഖനം 1:22 വ്യക്തമാക്കുന്നത്. And Satan is placed legally beneath our feet too. അഥവാ അപ്രകാരം നമ്മുടെയും ആ കാൽക്കീഴിൽ സാത്താനെ ദൈവം ആക്കി തന്നിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. As Christ was sent into this world, so are we. അങ്ങനെ കർത്താവ് നമ്മെ ഈ ഭൂമിയിലേക്ക് അഥവാ ക്രിസ്തുവിനെ അയച്ചതുപോലെ Jesus said to the Father, അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, "As thou that sent me into the world, even so have I also sent them into the world." അഥവാ ക്രിസ്തുവിനെ പിതാവായ ദൈവം ലോകത്തിലേക്ക് അയച്ചതുപോലെ നമ്മെയും താൻ അധികാരം തന്നാണ് അയച്ചിരിക്കുന്നത് എന്നാണ് യോഹന്നാന്റെ സുവിശേഷം 17:18 വ്യക്തമാക്കുന്നത്. Thus we are ambassadors of Christ, going forth his authority, speaking and acting in his behalf. അഥവാ കർത്താവിന് പകരമായിട്ട് അവിടുന്ന് നമുക്ക് ആ അധികാരം തന്ന്, പ്രവർത്തിപ്പാൻ ശക്തി തന്ന് നമ്മെ ഭൂമിയിലേക്ക് കർത്താവ് അയച്ചിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതാണ് 2 കൊരിന്ത്യ ലേഖനം 5:20 വ്യക്തമാക്കുന്നത്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ദൈവരാജ്യത്തിലുള്ളതായ ആ അധികാരത്തെക്കുറിച്ചാണ്, അഥവാ authority in God's kingdom. Jesus heir of all things and we are heirs of God and joint heirs with Christ. അതാണ് റോമാലേഖനം 8:17 വ്യക്തമാക്കുന്നത്. അഥവാ ആ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ആ പിന്തുടർച്ച അവകാശം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് കൈമാറ്റം ചെയ്തിരിക്കുകയാണ്. We shall rule with him in his kingdom in the coming age. അഥവാ വരുവാനിരിക്കുന്ന ആ രാജ്യത്തിൽ നമ്മൾ കർത്താവിനോടൊപ്പം ഈ രാജ്യത്തെ ഭരിക്കുവാനുള്ളവരാണ്. വീണ്ടും നാം ചിന്തിച്ചാൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ നമ്മൾ വിശ്വസിക്കണം. അഥവാ take God at his word. ദൈവത്തിന്റെ വചനത്തിൽ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ നാം വിശ്വസിക്കേണ്ടതാണ്. അഥവാ surely here is a key that can transform your life. അഥവാ പ്രിയമുള്ളവരെ, നമ്മുടെ കരങ്ങളിലേക്കാണ് കർത്താവ് ആ അധികാരത്തിന്റെ താക്കോൽ കൈമാറ്റം ചെയ്തിരിക്കുന്നത് എന്ന് നാം ഓർത്തിരിക്കേണ്ടതും ആവശ്യമാണ്. രോഗികളെ സൗഖ്യമാക്കുവാൻ, ശത്രുവിനെ ബന്ധിക്കുവാൻ, അഥവാ അവന്റെ മേൽ ആ അധികാരം ഉപയോഗിച്ച് അവനെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അതിജീവിക്കുവാൻ ഒക്കെയുള്ളതായ എല്ലാ അധികാരവും തന്നുകൊണ്ടാണ് അവിടുന്ന് നമ്മെ ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ ആ അധികാരത്തെക്കുറിച്ച് നാം ഉറപ്പുള്ളവരായിരിക്കണം. ഒരു കലക്ടർ അല്ലെങ്കിൽ ഒരു DGP അല്ലെങ്കിൽ ഒരു അണ്ടർ സെക്രട്ടറി, അവരുടെ മേലൊക്കെയുള്ളതാകുന്ന ആ അധികാരത്തെക്കുറിച്ച് അവർക്ക് ഉറപ്പില്ല എങ്കിൽ അവരാ കസേരയിൽ ഇരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതേ, ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്ന ആ അധികാരം, ദൈവത്തിൽ നമുക്ക് കൈമാറ്റം ദൈവത്തിലൂടെ തന്നിരിക്കുന്ന ആ അധികാരം ശത്രുവിൻ്റെ മേൽ എടുത്തുപയോഗിക്കുവാനും ഈ ഭൂമിയിൽ ആത്മാക്കളെ നേടുവാനും ബന്ധനത്തിലും കഷ്ടത്തിലുമായിരിക്കുന്നവരെ വിടുവിപ്പാനും ദൈവം ആ താക്കോൽ നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതായ ആ ഉത്തരവാദിത്വത്തോടുകൂടെ ദൈവവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഉറപ്പോടെ നമുക്കായിരിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച്, ഏഴു പൊന്നില വിളക്കുകൾ അതിനടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച്, ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച്, ഏഴു പൊന്നില വിളക്കുകൾ അതിനടുവിൽ എഴുന്നള്ളി വന്നോനേ. ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനെ, ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനെ, നീ തുറന്നാലത് അടയ്ക്കുവതാര്? നീ അടച്ചാലത് തുറക്കുവതാര്? നീ തുറന്നാലത് അടയ്ക്കുവതാര്? നീ അടച്ചാലത് തുറക്കുവതാര്? ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച്, ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച്, ഏഴു പൊന്നില വിളക്കുകൾ അതിനടുവിൽ എഴുന്നള്ളി വന്നോനേ.